ഞാനിപ്പോൾ ഉള്ളത് എത്തനൂരുള്ള തൂവൽ സ്പർശം വൃദ്ധസദനത്തിലാണ്. ഒരുപാട് നല്ല മനുഷ്യരുള്ള ഒരു കൊച്ചു ലോകമാണിത്. ഈ ഒരു വീഡിയോയുടെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഇവിടുത്തെ സാധാരണ മനുഷ്യരും അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
ഹായ് ഹായ്, എന്താ ചിരിക്ക്? നിങ്ങളെ കാണാൻ വേണ്ടി വന്നാണ്. എന്താണ് വിശേഷം?
നല്ല വിശേഷമോ?
സുഖം.
ഓ, കുഴപ്പമില്ല. ഇങ്ങോട്ട് മാറി പിന്നെ തണുപ്പ് കാരണേ ഈ അസുഖം ഉണ്ട്.
ആ അന്ന് ഞാൻ എപ്പോഴാ വന്നെന്ന് ഓർമ്മയുണ്ടാ?
ആ, എന്താണ്?
ഓർമ്മയുണ്ടാ?
ഇപ്പൊ അങ്ങനെ ഓർമ്മ വരാനില്ല.
അന്ന് വരുമ്പോ അന്ന് എൻ്റെ അടുത്തൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി വരുമ്പോ നിങ്ങക്ക് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെന്താ പറയണ്ടേ?
എന്താ പറഞ്ഞ?
എന്ത് പറയാനെനിക്ക്?
ഓ
ആ,
എന്തത്?
ഇത് ബിസ്ക്കറ്റല്ലേ?
ബിസ്ക്കറ്റ് ഒന്നുമല്ല, ബിസ്ക്കറ്റൊക്കെ ഞാൻ വേറെ എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട്.
ആ, ഇത് ഇത്
തുറന്നു നോക്കിയേ.
ആ,
അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്.
ആ, എനിക്ക് പറഞ്ഞില്ലേ? അത്
ആ ആ മറന്നു തന്നു.
മറന്നതാണ്.
അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ഇനി വരുമ്പോ എനിക്കൊരു വാച്ച് വാങ്ങിയിട്ട് വരണമെന്ന്.
ആ ഊ
ഓർമ്മ കിട്ടിയ? അപ്പൊ വാച്ച്
ആ
സമയം നോക്കാം, വാപ്പാക്ക് വാച്ചില്ല, ഇനി വരുമ്പോ വാച്ച് വാങ്ങിട്ട് വരുവോ പറഞ്ഞ.
ആ ആ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടാ? ആ കണ്ട, ഓർമ്മ കിട്ടി. കെട്ടിത്തരേ?
ആ
എങ്ങനെ ഇപ്പൊ കെട്ടുക?
ആ
ആ
കാണിച്ചു കൊടുക്കണം പറയാം.
ഇതാ ഇതില്ലേ, ആ ഓടാ ഇതില്ലേ, ഇങ്ങനെ പൊക്കിയിട്ട് ആ അടിയിക്കിട്ടിട്ട് ഇങ്ങനെ ഇടുക, അത്രേ ഉള്ളൂ.
ആ അത് അടി അടി കൊളുത്ത പ്രത്യേക പ്രത്യേക
ആമ്പോ സുന്ദരനായി.
ആ
ആ പേരക്കുട്ടിന്റെ ഒക്കെ വാച്ച്. ഞാൻ ഞാനല്ലേ എന്റെ പേ പേരക്കുട്ടി എന്നാ പറയാറില്ല അല്ലേ?
ആ പേരക്കുട്ടി.
ആ എന്താ വാച്ച് ചന്തമുണ്ട്. ഇഷ്ടായ?
ചന്താണ്ട്.
ഇഷ്ടായ?
ഏ കണ്ണ്.
കണ്ണൊക്കെ നിറയണു.
പാട്ട് പാടും.
ഇഷ്ടായില്ലേ?
ആ പാട്ട് പാ പാട്ട് പാ.
പാട്ടൊക്കെ പാടിത്തരും. പാട്ട് പാടിത്തരേ? ആ ഞാൻ ഒരു സമ്മാനം തന്നല്ലേ, അപ്പൊ പാട്ട് പാടിത്തരും. നിങ്ങക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കുന്നു. എനിക്ക് അന്ന് വന്നിട്ടില്ലേ കൊറേ പാട്ട് പാടിത്തന്നു.
രാജായപ്പോൾ പൂകമ്പോൾ പാടി.
അതെ ആ പാടങ്ങട്ട്.
ആ.
അല്ല പിന്നെ സുന്ദരനായിരിക്കണം. അപ്പൊ പിന്നെ പാടു.
നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. മുമ്പും മുറ്റന്നെ കാത്തിരിക്കും വഴ കൂമ്പുപോലുള്ളൊരു പെണ്ണുണ്ട്, വാഴ കൂമ്പുപോലുള്ളൊരു പെണ്ണുണ്ട്. നാളികേരത്തിന്റെ ഇലേക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ആഴിയിടങ്ങൈ മണ്ണുണ്ട്.
സങ്കടം വരണ്ട. എന്തിനാ സങ്കടപ്പെടുന്നേ?
വലിയ വേഗം മഴ വന്നപ്പോൾ അമ്മൊരു വെള്ളി നീളമുള്ള രാത്രിയിൽ കല്ലുവെട്ടാൻ കുഴിക്കേ നിന്നൻ ഉള്ളു തുറന്നതിന്നേത്രമോ, ഉള്ളു തുറന്നതിന്നേത്രമോ.
അല്ല പിന്നെ നിങ്ങക്ക് ഞാൻ കൊറേ സ്നാക്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോളെ. പഴം, ആപ്പിള്, ഓറഞ്ച്, പിന്നെന്താ ബിസ്ക്കറ്റ്, അങ്ങനെ കൊറേ വാങ്ങിയിട്ടുണ്ട്. സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട കേട്ടോളെ. അയ്യ എന്തിനാ നമുക്കെന്തിനാ സങ്കടം? എന്നെ മറന്നില്ല, എന്നെ മറന്നില്ല, എന്നെ മറന്നില്ല ഇനിയും?
എന്താ മറക്കുക
ആ
ഇല്ല മോളെ. ദിവസം ഒരു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേന്നാഴ്ച ഓർമ്മയില്ല.
ആ
എന്താ ഇവിടെ തന്നെ കിടക്കല്ലേ, അഞ്ച് കൊല്ലായി.
അഞ്ചു വർഷമായില്ലേ ഇവിടെ.
അയ്യോ, രണ്ട് കാലം പോട്ടെ,
രണ്ടു കാലും മുറിച്ചില്ലപ്പ. എന്നാലിപ്പ ഇങ്ങനെ ചിരിച്ചോണ്ട് നിക്കണ്ടല്ലോ, അതന്നെ അടിപൊളിയല്ലേ നിങ്ങള്.
തിരിച്ചുകൊണ്ട് നിൽക്കണ്ടേ? ഇല്ലെങ്കിലൊക്കെ എന്നോ പോകേണ്ടതല്ലേ.
അതന്നെ,
അങ്ങനെ കിടക്കുകയാണെങ്കിൽ എന്നോ പോയിണ്ടാവും.
അതെ.
ആ പഴുപ്പ് കയറിയിട്ട് അടിച്ചു പോയിട്ടുണ്ടാവും കാല്.
ഉം.
ആ മുറിച്ച കളയുകൊണ്ട് രക്ഷപ്പെട്ടു, കുഴപ്പമില്ല. ഞാൻ തരാം.
ഫോൺ എവിടെ? ഫോണാ പറഞ്ഞത് ഇതിന്റെ ഉള്ളിലാ.
ഫോണുണ്ടല്ലോ. പറ്റി കണ്ണാട പറ്റിയ ആ ആ
എന്താല്ലേ സെറ്റപ്പ്. ചാർജ് ഒന്നുമില്ല.
ചാർജില്ല.
ചാർജ് കുത്തി വെക്കണ്ടേ?
ചാർജ് ചാർജ് വേണം.
ചാർജ് കുത്തി വെക്കുക, അല്ലെങ്കിൽ കട്ടായിട്ടുണ്ടോ ഒന്നും അറിയില്ലല്ലോ.
ചാർജ് കയറൊക്കെ ഉണ്ട്.
ചാർജർ എവിടെ?
ആ ചാർജർ ഇവിടെ ആ അവരെ ചാർജിലേക്ക് കയറും.
ആ നിസ്കരിക്കണം, അത് കഴിഞ്ഞിട്ടേ ചാർജ് ചെയ്യാം.
ആ നിൽക്കാനാ ഞാൻ
നമ്പർ എന്താ എൻ്റെ നമ്പർ?
അതെ.
എൻ്റെ എന്താ എൻ്റെ പേരെന്താ എഴുതി വെച്ചിരിക്ക?
ആ ഇതല്ലേ
ആ
ശേഷമ?
ആ
ഓ
ഇതപ്പ ഞാൻ എഴുതി തന്നിട്ട് പോയത് ഒരു കൊല്ലായി ഓണല്ലേ?
ശേഷമ. ആ
ഒരു കൊല്ലം മുന്നേ നമ്പർ എഴുതിയാണ് കേട്ടോ, അത് എപ്പോഴും എടുത്ത് വെച്ചിരിക്കുകയാണ്. അതില് വിളിക്കാൻ നിങ്ങൾ എന്നെ വിളിക്കണേ ഇല്ല.
ആ ഞാൻ
ഇത് ഓണാക്കി വെക്കിട്ടോളെ, ഞാൻ റീചാർജ് ചെയ്ത് തരാം.
മുന്നിട്ട്
ആ എന്നെ കണ്ടിട്ട് നോക്കാണ്ടിരിക്കണം, ഇങ്ങോട്ട് തിരിഞ്ഞു വെക്കണ.
അല്ല, ഞാൻ ഇവിടെ തന്നെ നിന്നത് എന്താണ് കാരണം?
ആ ആ എനിക്കറിയില്ല.
എന്താണ് എന്നാ എനിക്കും അറിയില്ല.
ആയിരം പതിനഞ്ച്.
അല്ല, കണ്ട അറിയോ കേട്ടാ?
ആ
ഓ അറിയും പറഞ്ഞാ എന്താ എന്നെ കണ്ടിട്ട് മുണ്ടിയില്ല?
ആ എന്നെ കണ്ട് മിണ്ടിയല്ലേ ഇങ്ങനെ തന്നെ നിക്കണ.
അപ്പൊ ഞാനും എന്നെ കണ്ടാ മുണ്ടോ നോക്കട്ടെ പറഞ്ഞപ്പോ ഞാനും ഞാനും അതുപോലെ തന്നെ നിന്നെ കണ്ട ഞാൻ മുണ്ടാൻ തന്നെ ഞാൻ നിൽക്കുന്നത്.
ഞാൻ നിങ്ങളെ കണ്ട് മിണ്ടാൻ വേണ്ടിയല്ലേ വന്നത്. കഴിച്ചാ?
ഓ കഴിച്ചു, നല്ല വിശേഷം, നന്നായിരിക്കുന്നു.
എന്താണ് വിശേഷം?
ആ
മുടി ചോപ്പാക്കിയതാണ്.
മുടി ചന്തമുണ്ടോ? ആ സുന്ദരിയാവണ്ടേ?
ഇതെന്താണ് അങ്ങനെ ആക്കി? പക്ഷെ ചോപ്പാക്കി ചന്തമില്ല കേട്ടാ.
ചന്തമില്ലേ? ഏ
ഞാൻ ചോപ്പാക്കി ചന്തമുണ്ടോ ഉണ്ണി?
എന്റെ മുടി ചന്തമുണ്ടാ?
ചന്തമില്ല, ചോപ്പാക്കി ഇപ്പൊ.
ചന്തമില്ല അല്ലേ? ശരി, അമ്മ പറഞ്ഞല്ലേ, ഞാൻ മാറ്റാട്ടാ.
അത് ചന്തമില്ല കേട്ടാ.
ഏ
നല്ല നേച്ചർ മുടിയാണ് ചന്തം.
ഏ
അത് പോയി ചോപ്പനാക്കി വെച്ചിട്ട് വൃത്തികേട്. നീ ഇങ്ങനെ പറഞ്ഞൂടെ?
അതിനെ എന്താ ചെക്കൻ നിനക്ക് പറഞ്ഞൂടെ? ഇനി മാറ്റാട്ടാ.
ആ മാറ്റ്.
കറുപ്പ് എപ്പോഴും ഒരേ ഇതല്ലേ, അപ്പൊ ഒരു ചേഞ്ച് ആയിക്കോട്ടെ പറഞ്ഞിട്ട് കളർ മാറ്റിയാണ്.
അത് ചേഞ്ചാണ് പറഞ്ഞ് നന്നായിട്ടില്ല.
ആണല്ലേ? മാറ്റാപ്പ.
ചേഞ്ച് നന്നായിട്ടുണ്ടാവും, പക്ഷെ നിനക്ക് നന്നായിട്ടില്ല, വേണ്ട.
ഏ മാറ്റാട്ടാ. ഇനി വരുമ്പോ ഞാൻ കറുപ്പിച്ചിട്ട് വരാട്ടാ.
ആ കറുപ്പിച്ചിട്ട് ഇതൊക്കെ നന്നായിട്ടില്ല. ചെമ്പ മുടി പോലെ നന്നായിട്ടില്ല, വേണ്ട.
അല്ലേ? ഇത്തിരി അമ്മന്റെ തലയിൽ പച്ചയൊക്കെ അടിച്ചാലോ?
അയ്യ
ഇല്ലേ? അമ്മേന്റെ തലയിൽ നമുക്ക് പച്ച കളർ അടി. ആ നമുക്ക് ഒന്നിച്ച് പച്ച കളർ അടിക്കാം,
അയ്യടാ, പച്ച ഭ്രാന്താണ് പറയും.
നല്ല ചന്തമായിരിക്കും.
ആ നല്ല അയ്യടാ ഭ്രാന്ത്.
ഇല്ലടാ,
നിങ്ങൾ കുട്ടികള്, ഞങ്ങളൊക്കെ വയസ്സായവരടിക്കുമ്പോ ഞാൻ ബ്ലാക്ക് അടിച്ചിട്ടാണ് എപ്പോഴും ബ്ലാക്ക് അടിക്കും.
ഇപ്പൊ നരയൊന്നുമില്ല, കുറച്ചല്ലേ ഉള്ളു.
ഡൈ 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 അടിക്കണം.
അടിക്കുവാ? ആ വെറുതെ അല്ലേ മധുര പതിനേഴ് പോലെ ഇരിക്കുന്നത്.
പിന്നെ മന്ത്ലി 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 വൺസ്
ഇല്ലെന്നെ ഡൈ അടിക്കുന്നോണ്ടാണ് മധുര പതിനേഴ് പോലെ ഇരിക്കുന്നത്.
അല്ല, പതിന മന്ത്ലി വൺസ് അടിക്കും.
ഏ
എന്താണെന്നറിയോ?
ഒരു ടാറ്റ കാണിക്കോ?
ടാറ്റ. നിങ്ങൾ പോവാണ്
ആ ഞങ്ങ പോവാണ്.
ഇപ്പൊ തന്നെയാ.
ആ കൊറേ നേരമായി. ഒരു ടാറ്റ കാണിക്ക്.
ബൈ.
ബൈ.
ഇനി നിങ്ങൾക്കും ഇവരെ കാണാനായിട്ട് ഇവിടെ പോവാവുന്നതാണ് കേട്ടോ. ഇവരുടെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുക്കാം. നിങ്ങളുടെ ലൈഫിലുണ്ടാവുന്ന എന്ത് സെലിബ്രേഷൻസ് ആയിക്കോട്ടെ, വെറുതെ അനാവശ്യമായിട്ട് പൈസ കളയുന്നതിന് പകരം ഒരു നേരമെങ്കിലും ഇവരുടെ ഫുഡിനായിട്ട് നിങ്ങൾ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് പുണ്യം കിട്ടും. കാരണം ഒരുപാട് സാധാരണ മനുഷ്യരുള്ള ഒരിടമാണത്. പല പല സാഹചര്യങ്ങൾ കൊണ്ട് ഇവിടെ എത്തിപ്പെട്ട ഒരുപാട് നല്ല അച്ഛനും അമ്മമാരും ഇവിടെയുണ്ട്. അവരുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയോ? അവർക്കിത് ഇതുപോലെ മനസ്സ് തുറന്നിപ്പോൾ ചിരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അവരെ സഹായിക്കണമെന്നുണ്ട് വെച്ചാൽ എന്തായാലും സഹായിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.